Ochira Ñakkanal 1210-ാം number Mannam memorial NSS കരയോഗത്തിന്റെയും 3060-ാം number Mannam memorial വനിതാ സമാജത്തിന്റെയും നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം NSS treasurer advocate N V Ayyappanpillai നിർവഹിച്ചു.
ഇന്ന് ഏതാണ്ട് 6000-ത്തോളം കരയോഗങ്ങൾ നിയമപരമായി കമ്പനീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ പ്രസ്ഥാനത്തിൽ നിയമപരമായി അംഗമായിട്ടുള്ള 6000-ത്തോളം കരയോഗങ്ങൾ. അല്ലാതെ തന്നെ ഒരുപാട് കൂട്ടായ്മകളുണ്ട് നമ്മുടെ നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെയുണ്ട്. നായർ സമുദായങ്ങൾ എവിടെയെല്ലാം ഉണ്ടോ ലോകത്ത്, അവിടെയെല്ലാം. സമുദായാചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭൻ ഇന്നേക്ക് ഏതാണ്ട് 111 വർഷ കാലം മുമ്പ്, നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ, ഒരു അവതാര പുരുഷനെ പോലെ കടന്നു വന്ന് സ്ഥാപിച്ച പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. അതിന്റെ തുടക്കത്തിൽ പ്രവർത്തനങ്ങൾ വളരെ പ്രയാസകരമായിരുന്നു.
ആദരവ് സമർപ്പണം, സ്കോളർഷിപ്പ് വിതരണം എന്നിവയും NSS treasurer നിർവഹിച്ചു. കരയോഗം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണപിള്ള കെ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് പ്രൊഫസർ കെ എൻ ശശിധരൻ പിള്ള കരയോഗം ഡയറി ഏറ്റുവാങ്ങി. കരയോഗം സെക്രട്ടറി രാജേഷ് അമ്മാസ് സ്വാഗതം പറഞ്ഞു. താലൂക്ക് വനിതാ യൂണിയൻ വൈസ് പ്രസിഡന്റ് ഇന്ദിര രാമചന്ദ്രൻ, താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം കെ സി കൃഷ്ണകുമാർ, കാപ്പിൽ കിഴക്ക് കരയോഗം പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, കാപ്പിൽ കിഴക്ക് കരയോഗം സെക്രട്ടറി പാറയിൽ രാധാകൃഷ്ണൻ, ഇന്ദിരാമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.